പ്രഭ, അയ്യോ പ്രഭ, പ്രഭ, ഇതെന്താ പറ്റിയത്? പ്രഭ, പ്രഭ, പ്രഭ.
ഞാൻ ശരിയാക്കി തരാനേ. അങ്ങനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇതെന്താ വെള്ളരിക്കാൻ പറ്റണോ? വെറുതെ ആൾക്കാരെ കയറി തല്ലാന്നൊക്കെ പറഞ്ഞ. എന്നാൽ എനിക്കതൊന്നും അറിയണല്ലോ.
അമ്മ ഇതെവിടെ പോയതാ?
ചന്ദ്രോത്ത് പോവാൻ ഇറങ്ങിയതാ. വഴിയിൽ വെച്ച് കൗൺസിലർ സുഗതനെ കണ്ടു. കാര്യങ്ങൾ ഇപ്പോഴല്ലേ പിടികിട്ടിയത്.
എന്താ അമ്മേ?
സംശയിക്കാനൊന്നുമില്ല. പ്രഭക്കുഞ്ഞിനെ ആക്രമിച്ചതേ PDFകാരാണെന്നാ എല്ലാവരും പറയണത്. സിദ്ധാർത്ഥ സാറും അറിഞ്ഞിട്ടുണ്ടാവും. രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചാ പിന്നെ ഏത് ഭാര്യ ഏത് മക്കള്, എതിർകക്ഷിയിൽപ്പെട്ട എല്ലാവരും ശത്രുക്കള്. എന്നിട്ടൊരു നാടകം. പുറത്തുനിന്ന് വരുമ്പോ പ്രഭക്കുഞ്ഞ് വീണ് കിടക്കുന്ന കാണുന്നു, നേരെ പിടിച്ച് ആശുപത്രി കൊണ്ടുപോകുന്നു. ഇത് ആരെ സംശയിക്കണ്ടല്ലോ. ആ, ഞാൻ എന്തായാലും ആശുപത്രി പോവും. സിദ്ധാർത്ഥ സാറോട് എനിക്ക് 10 ചോദിക്കണം. ആ,
അമ്മ, അമ്മ എന്ത് വിഡ്ഢിത്തോ ഈ പറയുന്നേ? പ്രഭാന്റെ ആക്രമിക്കാൻ സിദ്ധാർത്ഥൻ സാർ കൂട്ടു നിൽക്കുമെന്നോ?
സുഗതനടക്കം എല്ലാവരും അതല്ലേ പറയണത്. രാഷ്ട്രീയത്തിലെ ഭൂതക്കണ്ണാടി വെച്ചിട്ടാ എല്ലാവരും കാര്യങ്ങളൊക്കെ കാണുന്നത്. ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല. ഇങ്ങനെയുള്ളവർക്കേ ലഹരിക്ക് കള്ളുകുടിക്കണ്ട, രാഷ്ട്രീയം ആവേശിച്ചാ മാത്രം മതി. സിദ്ധാർത്ഥ സാറും അങ്ങനെയുള്ള ആളാ. പ്രഭക്കുഞ്ഞിനെ ഒതുക്കിയാലേ ദേവിക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്ന് പാർട്ടി തീരുമാനിച്ചു കാണും. പാർട്ടി പറയാതെ ശ്വാസം പോലും എടുക്കാത്ത ആളല്ലേ സിദ്ധാർത്ഥ സാറ്. വീട്ടിൽ ചെന്ന് ബെല്ലടിക്കണം, ആള് പുറത്തു വരുമ്പോ തലമണ്ട അടിച്ചു പൊട്ടിക്കണമെന്ന് പറഞ്ഞേ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടാവും പാർട്ടിക്കാര്. ദേവിക്ക് ഇതൊക്കെ അറിയാം.
അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ?
ഓ, നീ ദേവികയുടെ ആളല്ലേ? ദേ നോക്ക്, തലക്കടിച്ച് വീഴ്ത്തിട്ടല്ല പ്രഭക്കുഞ്ഞിനെ തോൽപ്പിക്കേണ്ടത്. ഞാൻ എന്തായാലും ആശുപത്രി പോവും, എനിക്കെല്ലാം അറിയണം.
അമ്മ, ദേവികയും നന്ദനും എല്ലാവരും അവിടെ ഉണ്ട്. അവര് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലെത്തട്ടെ. പിന്നെ പാർട്ടിക്കാരും പോലീസുകാരും ഒക്കെ അവിടെ ഉണ്ടാവും. അമ്മ അവിടെ ചെന്ന് വെറുതെ കരയും ബഹളം വെക്കൊന്നും വേണ്ട.
ബഹളം വെക്കണ്ടാന്നോ? ഇതിന് ബഹളം വെച്ചില്ലെങ്കിലേ പിന്നെ എന്തിനാണ് ഭാർഗവി ബഹളം ഉണ്ടാക്കുന്നത്? ദേവിക തിരിച്ചെത്തിയപ്പോ നന്ദന്റെ പ്രഭക്കുഞ്ഞിനെ വേണ്ടാതായി കാണും.
ആര് കൈവിട്ടാലുവേ ഞാൻ പ്രഭക്കുഞ്ഞിന്റെ കൂടെ തന്നെ കാണും. രണ്ടിലൊന്ന് അറിഞ്ഞേ ഞാൻ അടങ്ങൂ. എന്റെ പ്രഭക്കുഞ്ഞിനെ കൈവച്ചത് ആരാണെങ്കിലും എനിക്കറിയാം എന്ത് വേണമെന്ന്.
അച്ഛൻ പുറത്തുനിന്ന് വന്നപ്പോ അമ്മ വീണ് കിടക്കായിരുന്നു എന്നാ പറയുന്നേ?
അതേ മോളെ.
ചന്ദ്രോത്ത് കയറി അമ്മയെ ആക്രമിക്കാൻ ധൈര്യം ആർക്കാ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. മോഷണമൊന്നും നടന്നിട്ടില്ല. അമ്മയുടെ ശരീരത്തിലെ ആഭരണങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പോ പകയും വൈരാഗ്യമൊക്കെ തന്നെ കാരണം.
രജനി, മാഡത്തിന്റെ ചികിത്സയൊന്ന് കഴിയട്ടെ, ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം.
അല്ല ഗിരി, ഇപ്പൊ തന്നെ അറിയണം. കണ്ടും കേട്ടും ഇനി സഹിക്കാൻ വയ്യ. മുമ്പ് അച്ഛൻ എത്രയോ കാലം MLA ആയിരുന്നു. വീട്ടിലെ പാർട്ടിക്കാരും നേതാക്കളും ഒക്കെ എപ്പോഴും വന്നു പോവായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നമ്മളെ കുടുംബം ഒരു രാഷ്ട്രീയ കുടുംബമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ചന്ദ്രത്തിന്റെ സ്വഭാവം മാറി. പാർട്ടി ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടം, അങ്ങനെ എനിക്ക് ചന്ദ്രോത്തിനെ തോന്നുന്നത്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള ആക്രമണം തന്നെയാ അമ്മയ്ക്ക് നേരെ നടന്നത്. അത് ചെയ്ത് VDFകാർ തന്നെയാ. ആക്രമണത്തെക്കുറിച്ച് പലർക്കും അറിവുണ്ടായിരിക്കും.
മോളെ, ഗിരീഷ് പറഞ്ഞ പോലെ സംശയങ്ങളും ആരോപണങ്ങളൊക്കെ പിന്നീടാവാം. ചികിത്സ ഒന്ന് കഴിയട്ടെ.
അച്ഛാ,
അകത്ത് മുറിവേറ്റ് കിടക്കുന്നത് KDF സ്ഥാനാർത്ഥിയല്ല, എന്റെ ഭാര്യ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
അച്ഛനെ അറിയായിരുന്നെങ്കിൽ.
നിർത്താനല്ലേ പറഞ്ഞത്? വിചാരണ നടത്താൻ ഇത് കോടതിയല്ല. സ്ഥലവും സന്ദർഭവും അറിഞ്ഞു വേണം സംസാരം.
എന്റെ മേൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുത്താൽ മതി. ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞോളാം.
അച്ഛൻ, ഞാൻ പറയുന്നത്
ചേച്ചി, എന്താ ഇത്? അച്ഛൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
ഇല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ സാക്ഷിയായത് എന്താണെന്ന് ഒന്നുകൂടെ പറയാം. ഞാൻ പോയിട്ട് വരുമ്പോൾ പ്രഭ വീണ് കിടക്കുന്നു. തലയിൽ ചോര വരുന്നുണ്ടായിരുന്നു. ഞാൻ ആശുപത്രി കൊണ്ടുവന്നു. എന്താ സംഭവിച്ചെന്നറിയേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്. ഞാനതിന്റെ പിറകെ പോവുകയും ചെയ്യും. ഈ സംഭാഷണത്തിൽ തൽക്കാലം ഇത്രയേ ഉള്ളൂ മൊഴി തരാൻ. കൂടുതൽ ചോദിക്കണ്ട. ഇത് ആശുപത്രിയാ, നിശബ്ദത പാലിക്കണം.
ചേച്ചി, ഇപ്പൊ ഇനി സംസാരം വേണ്ട.
ഡോക്ടർ, എന്റെ അമ്മയൊന്ന് കാണാവോ?
കുഴപ്പമില്ല, കയറി കണ്ടോളൂ.
ഡോക്ടർ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറയാം.
ആരാ? എന്റെ അമ്മയാ, കണ്ടോളാം ഡോക്ടർ പറഞ്ഞു. അമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ?
നീ വിഷമിക്കണ്ട, അമ്മയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ല, പേടിക്കണ്ട.
അമ്മ ആരാ ആക്രമിച്ച? എന്താ സംഭവിച്ചേ?
എന്ന് ചോദിച്ചാ കൃത്യമായിട്ടൊന്നും അറിയില്ല മോളെ. ഞാനും സിദ്ധുവും കൂടി ഒരു തർക്കം നടന്നു. മത്സരത്തിൽ നിന്ന് ഞാൻ പിന്മാറണമെന്നൊക്കെ സിദ്ധു ആവശ്യപ്പെട്ടു. പറ്റില്ലെന്ന് ഞാനും പറഞ്ഞു. സിദ്ധു ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോയി. തിരിച്ചു വരുന്നതും കാത്തിരിക്കുമ്പോഴാ നന്ദൻ വിളിച്ചത്. അവൻ ദേവികയോടൊപ്പം അവരുടെ വീട്ടിലായിരുന്നല്ലോ. പിന്നീട് ഡോർബെല്ല് കേട്ട് സിദ്ധുവാണെന്ന് കരുതി ഡോറ് തുറന്നു. ആരാ?
സിദ്ധാർത്ഥൻ സാറില്ലേ?
ഇല്ല, എന്താ കാര്യം?
പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
എന്തൊക്കെയാ അമ്മേ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്?
നീ വിഷമിക്കണ്ട, രാഷ്ട്രീയമല്ലേ, ഇതൊക്കെ പ്രതീക്ഷിക്കണം. സിദ്ധു എവിടെ?
പുറത്തുണ്ടമ്മേ. അമ്മ ആരാ തല്ലിയെന്ന് എന്തെങ്കിലും ഒരു സൂചന തോന്നലുണ്ടോ അമ്മേ?
സൂചനയും തോന്നലും ഒന്നുമല്ല, പകല് പോലെ വ്യക്തോ. ഇത് അച്ഛൻ്റെ പാർട്ടിക്കാർ തന്നെയാ, VDFകാർ.
ഇതിന്റെ പേരിൽ ഞാനും അച്ഛനും തമ്മിൽ പുറത്ത് തർക്കമുണ്ടായി.
നീ ഇതിലിടപെടണ്ട. ഈ കാര്യങ്ങളൊക്കെ ഞാനും സിദ്ധുവും തമ്മിൽ സംസാരിച്ചോളാം.
അമ്മേ, VDFകാർ ആക്രമിച്ചെന്നൊക്കെ പറയുമ്പോ അച്ഛൻ അറിവുണ്ടാവുന്നാണോ?
ഉണ്ടാകാം.
അച്ഛനും കൂടി അറിഞ്ഞിട്ട് അത് അച്ഛൻ അങ്ങനെ ചെയ്യോ?
സിദ്ധു ആദ്യമായും അവസാനമായും രാഷ്ട്രീയക്കാരനാ. അതിനുശേഷമേ അച്ഛനും ഭർത്താവും ഒക്കെ ആവുന്നുള്ളൂ. ശ്വസിക്കുന്നത് പോലും രാഷ്ട്രീയമോ. ഭാര്യയാണെങ്കിലും ശരി, മറ്റൊരു പാർട്ടിക്കാരിയാണെങ്കിൽ ശത്രു തന്നെയാ. ഇപ്പം ദേവികയോട് കാണിക്കുന്ന സ്നേഹവും മകന്റെ ഭാര്യയോടുള്ള വാത്സല്യമല്ല, സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയോടുള്ള ഇഷ്ടമാ. പാർട്ടിയെ ജയിപ്പിക്കണം. അതിന് ശത്രുവിനെ ഇല്ലാതാക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ സിദ്ധു ചിലപ്പോൾ കണ്ണടയ്ക്കും. ഇപ്പൊ തന്നെ സിദ്ധു പുറത്തുപോയതിന് ശേഷം ആക്രമണം നടന്നിരിക്കുന്നത്. കൂട്ടി വായിക്കുമ്പോ പലതും നമ്മൾ സംശയിക്കേണ്ടി വരും.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ. നമ്മുടെ കുടുംബം എങ്ങോട്ടാ പോകുന്നത്?
ദേവികയുണ്ടോ പുറത്ത്?
ആ, ഉണ്ട്.
മാഡത്തെ തോൽപ്പിക്കാൻ ആ prabhavathi നോക്കിയ തിരിച്ചങ്ങോട്ടൊരു മുട്ടം പണി കൊടുക്കണ്ടേ? ഈ prabhavathi ആരാ VDFനോട് കളിക്കാൻ? ഈ ത്യാഗരാജൻ ആരാന്നുള്ളത് prabhavathiക്ക് അറിയില്ല. CP കുത്തുവാക്ക് പറഞ്ഞപ്പോഴേ ഞാൻ കുറിച്ചതാ മാഡത്തിന്റെ വിഷമം ഞാൻ മാറ്റുമെന്ന്. കൃത്യമായ ആളുകളെ സെറ്റ് ചെയ്ത് അയച്ചത് ഞാനാ. മാഡം, ഒരു 3 മാസമെങ്കിലും കട്ടിലിൽ നിന്ന് എണീക്കാത്ത തരത്തിൽ കിടത്തണമെന്നാ ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അതിന് പറ്റിയില്ല. ഓഹോ മാഡം,
ഈ രീതിയിലാണോ താൻ എനിക്ക് നേട്ടം ഉണ്ടാക്കി തരാൻ പോകുന്നേ? താൻ ഇത്രയ്ക്ക് മണ്ടനാണോ?
എന്താ മാഡം?
എലക്ഷൻ സമയത്തൊരു സ്ഥാനാർത്ഥിക്ക് തല്ല് കിട്ടിയ അത് സഹതാപം ഉണ്ടാക്കില്ലേ?
VDFന് വോട്ട് ചെയ്യാനിരുന്ന കുറെ പേരെങ്കിലും KDFന് വോട്ട് ചെയ്യും.
മാഡം, അത് സോറി. prabhavathi സ്ഥാനാർത്ഥിയായി നമ്മളെങ്ങാനും തോൽപ്പിക്കുമെന്നൊരു തോന്നലായിരുന്നു എനിക്ക്.
അത് തോന്നലല്ല, സത്യമാണ്. അത് ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യാ. കാര്യങ്ങൾ ത്യാഗരാജൻ കൊളവാക്കി. ഒറ്റ ദിവസം കൊണ്ട് prabhavathi ക്ക് കിട്ടിയ മീഡിയ അറ്റൻഷൻ കണ്ടില്ലേ? അത് മാത്രല്ല, VDFന്റെ ഓരോ ആളുകളും സംശയത്തിന്റെ നിഴലിലായിരിക്കും. കേസ് സജീവമായ മൊത്തം കുഴയും.
സോറി മാഡം, പറ്റിപ്പോയി. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ഇനി എന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇത്തരത്തിലൊരു നീക്കവും പാടില്ല.
ഇല്ല ഇല്ല, ഉറപ്പ്. സോറി.
അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ?
അമ്മേ, അമ്മ മത്സരിക്കണ്ടമ്മേ. പാർട്ടിക്കാരെ വിളിച്ച് പറയണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം തമ്മിലടിച്ചില്ലാതാവും.
ഞാൻ പിന്മാറില്ല. മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ലാത്തവളായിരുന്നു ഞാൻ. എനിക്ക് ഇങ്ങോട്ട് സീറ്റ് കിട്ടിയിട്ടും നിഷേധിച്ചതേയുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി വാങ്ങിയെടുത്തതാണ് ഈ സ്ഥാനാർത്ഥിത്വം. മാറുന്ന പ്രശ്നമേയില്ല. ജയിക്കാനാ മത്സരിക്കുന്നത്. പിന്നെ എന്റെ നേരെയുണ്ടായ ഈ ആക്രമണം ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. പാർട്ടിയുമായിട്ട് ആലോചിച്ച് കേസ് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. ആരാന്ന് നോക്കി.
ചന്ദ്രമതി ആന്റിയാ.
ആ, എടുക്ക്. ചന്ദ്രമതി.
പ്രഭേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ചന്ദ്രമതി,
ന്യൂസ് കേട്ട് ഞാനാകെ ഷോക്കായി പോയി.
വിഷമിക്കാതെ. ഇതൊക്കെ മുന്നിൽ കണ്ടു തന്നെയാ ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. ചിലപ്പോ ശത്രുക്കൾ എന്നെ കൊല്ലുക തന്നെ ചെയ്തേക്കാം. പക്ഷെ ഞാൻ കീഴടങ്ങില്ല, തോൽക്കുകയില്ല.
പ്രഭേ, ആരാ ഇതിന്റെ പിന്നിലെന്ന് സൂചന വല്ലതും കിട്ടിയോ?
KDF സ്ഥാനാർത്ഥിക്ക് ദോഷം വരണമെന്ന് ആഗ്രഹിക്കുന്നത് ആരായിരിക്കും? VDFകാർ. അവർ തന്നെയാ ചെയ്തത്.
ഒരിക്കലുമല്ല. നമ്മുടെയൊക്കെ പാർട്ടിയല്ലേ പ്രഭേ അത്. ബലരാമന്റെയും സിദ്ധുവിന്റെയും പാർട്ടി എന്ന് പറയുമ്പോ അത് എന്റെയും നിന്റെയൊക്കെ അല്ലേ? ആ പാർട്ടിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയില്ലേ?
അറിയാം, വ്യക്തമായിട്ടറിയാം. മുൻപ് മീരാ പ്രശ്നത്തിൽ തെളിവും സാക്ഷിയും ഒക്കെ കിട്ടുന്നതിന് മുൻപ് തന്നെ സിദ്ധാർത്ഥനെ കുറ്റവാളിയാക്കിയ പാർട്ടിയല്ലേ? സിദ്ധാർത്ഥനെ സ്വന്തം അനുയായികളെ കൊണ്ട് തന്നെ കല്ലെറിയിപ്പിച്ച പാർട്ടിയല്ലേ? ആദ്യം സിദ്ധാർത്ഥനെ MLA ആക്കണമെന്ന് തീരുമാനിച്ചിട്ട് അവസാനം സിദ്ധാർത്ഥന് സീറ്റ് നിഷേധിച്ച പാർട്ടിയല്ലേ? അതുകൊണ്ട് പാർട്ടിയുടെ മഹത്വമൊന്നും പറയണ്ട. VDFനെ വെള്ളപൂശണ്ട. ഒരു പാർട്ടി, വേറെ ഏത് പാർട്ടിയെയും പോലെ ഒരു പാർട്ടി, അല്ലാതെ VDFന് കൊമ്പൊന്നുമില്ല.
അല്ല പ്രഭേ, മീരയുടെ മരണവുമായി നടന്ന സംഭവങ്ങൾ ഇതുമായി കൂട്ടിക്കെട്ടണ്ട.
നീ എന്റെ ആരോഗ്യസ്ഥിതി അന്വേഷിച്ച് വിളിച്ചതാണോ, അതോ VDFന്റെ വക്കീലായിട്ട് വിളിച്ചതാണോ? സിദ്ധു വിളിച്ചു പറഞ്ഞോ എന്നെ ഒന്ന് പറഞ്ഞു തണുപ്പിക്കാൻ? കേസ് പോലീസ് അന്വേഷിക്കും ചന്ദ്രമതി, പ്രതിയെ കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിന്റെയൊക്കെ തലപ്പത്ത് ആരാണെന്ന് എനിക്കറിയാം. ചന്ദ്രോത്തെ താറുമാറാക്കാൻ നോക്കുന്നത് ആ ആളാ. സിദ്ധു ഉൾപ്പെടെയുള്ളവർ ആ ആളിന്റെ കളിപ്പാവകളാ. നേരിട്ട് കാണുന്നുണ്ട് ഞാൻ ആ അവതാരത്തെ.
പ്രഭേ, നീ ആരെക്കുറിച്ചാ ഈ പറയുന്നേ?
നീ അറിയേണ്ട സമയത്ത് നിന്നെയും കൃത്യമായി കാര്യങ്ങൾ അറിയിക്കും.
അതാരാണെന്ന് പറ, ഞാൻ സംസാരിക്കാം.
ഏയ്, ആ ആളുമായിട്ട് ഞാനാ സംസാരിക്കേണ്ടത്, അതെനിക്ക് വിട്ടേക്ക്. അപ്പ ശരി ചന്ദ്രമതി, ഞാൻ വിളിച്ചോളാം.
പ്രഭേ,
ആരാ കാര്യം അമ്മ ഇപ്പൊ പറഞ്ഞ?
അത് നീ ഇപ്പ അറിയണ്ട.
അതാരായിരിക്കും പിന്നിലുള്ള ആള്?
ആ CP ഇരിക്കെ.
വേണ്ട മാഡം, ഓഫീസിൽ പിടിപ്പത് പണിയുണ്ട്.
പിന്നെന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
എന്റെ മാഡം, ത്യാഗരാജനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് അബദ്ധമാണ്. അവൻ മാഡത്തെ കുഴി കൊണ്ട് ചാടിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൻ prabhavathi യെ തല്ലാൻ ആളെ അയച്ചിരിക്കുന്നു. സ്വബോധമുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ അത്?
CP പറയുന്നത് നേരാ. പക്ഷെ ഈ സമയത്ത് അയാൾ എങ്ങനെ പറഞ്ഞേക്കാൻ പറ്റില്ല. പാർട്ടിക്കുള്ളിൽ നമ്മുടെ ഒരു വിശ്വസ്തം വേണം.
അതൊക്കെ ശരിയാ, പക്ഷെ ഇതൊക്കെ തലതിരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുത്തൻ അവിടെ ഉണ്ടായിട്ട് എന്താ പ്രയോജനം? കൂടുതൽ കുഴപ്പമുണ്ടാക്കാം എന്നല്ലാതെ.
ശരിയാണ് CP, അയാൾക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിക്കുറവുണ്ട്. പക്ഷേ ആളൊരു ചതിയനൊന്നുമല്ല. നമുക്ക് വിശ്വസ്തനായ ഒരാളെയാണ് പാർട്ടിക്കുള്ളിൽ ഇപ്പം ആവശ്യം. അതിന് ഇയാള് കറക്റ്റാ. വരട്ടെ, നമുക്ക് തീരുമാനിക്കാം.
എന്ത് തീരുമാനമായാലും അത് കഴിയുന്നത് നേരത്തെ എടുക്കുന്നതാ മാഡം നല്ലത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, തിരഞ്ഞെടുപ്പിന്റെ പേരിൽ കമ്പനിയിൽ നിന്ന് കാശ് ഒഴുകുക. ത്യാഗരാജൻ ആവശ്യപ്പെടുന്നതൊക്കെ അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക.
സാരില്ല, അത് കൊടുത്തേക്ക്. ദേവികയുടെ ജയം കൈവിട്ടു പോവാൻ പാടില്ല. ഫണ്ടിന്റെ കുറവ് കൊണ്ട് പ്രചരണം തണുത്തു പോരുത്. മണ്ഡലം പിടിക്കാൻ വേണ്ടി KDFകാര് കാശ് വാരിയെറിയുവാ.
മാഡം പറയുന്നത് ഞാൻ ചെയ്യാം, പക്ഷേ എല്ലാം സൂക്ഷിച്ചു വേണം. ദേവിക ജയിച്ചിട്ടിപ്പോ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ.
എനിക്ക് ഗുണമുണ്ട്. ദേവികയ്ക്ക് മുന്നിൽ prabhavathi പരാജയപ്പെടുന്നത് കാണാൻ കാത്തു നിൽക്കുക ഞാൻ. ആ ലക്ഷ്യം എനിക്ക് സാധിക്കുക തന്നെ വേണം.
അല്ല മാഡം, ഈ കാശിൻ.
CP ചെല്ല്.
ആ ശരി മാഡം.
രാഘവേട്ട, ആണോ? ആ അതെ, സെക്കൻഡ് ഫ്ലോറിൽ. ആ ഉണ്ട്. ആ ശരി സർ. KDF കൺവീനറും ജില്ലാ സെക്രട്ടറിയൊക്കെ വരുന്നുണ്ട്.
എന്തിന്?
അത് പറഞ്ഞില്ല, അവരിങ്ങ് എത്തി.
ഗിരീഷേട്ടാ, ഇനിയിപ്പോ തർക്കം ബഹളമൊക്കെ ഉണ്ടാവുമോ?
എന്തിന്? ഇവിടെ തെരഞ്ഞെടുപ്പ് പോരാട്ടമൊന്നും നടക്കുന്നില്ലല്ലോ.
അല്ല, അമ്മ അവരുടെ സ്ഥാനാർത്ഥിയല്ലേ?
ആ നമസ്കാരം ചേട്ടാ.
നമസ്കാരം. ഗിരീഷ് രാവിലെ വന്നല്ലേ?
അതെ, രാവിലെ എത്തി.
ആ,
പ്രഭാവതിക്ക് എങ്ങനെയുണ്ട്?
വലിയ പ്രശ്നമില്ല.
ഞാൻ സ്ഥാനാർത്ഥി ഒന്ന് കാണാൻ വന്നതാ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.